ശരത്തെ, മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ LDF Keralam ഭരിക്കാൻ തുടങ്ങിയിട്ട് 9 വർഷങ്ങൾ കഴിയാറായി. അടുത്തൊരു 6-8 മാസം കഴിയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം വരും. ഒരു വർഷത്തിനുള്ളിൽ ഈ മന്ത്രിസഭ ഇറങ്ങും. പക്ഷേ അപ്പോഴൊക്കെ Pinarayi Vijayan ഇപ്പം രണ്ടാം പിണറായി സർക്കാരിൻ്റെ 4-ാം വർഷം ആഘോഷിക്കുമ്പോഴും 9 വർഷം ആഘോഷിക്കുമ്പോഴുമൊക്കെ എടുത്തു പറയാനുള്ള സർക്കാർ മുന്നോട്ട് വയ്ക്കേണ്ട വികസന പ്രവർത്തനങ്ങളാണ്. പക്ഷേ സർക്കാരിൻ്റെ വികസന പ്രവർത്തന രേഖ മുഴുവൻ പരിശോധിച്ചാലും പിണറായി സർക്കാർ ഭരിച്ച 9 വർഷത്തിൽ അവരായി കൊണ്ടുവന്ന ഒരു പദ്ധതി പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് വിഴിഞ്ഞമായിക്കൊള്ളട്ടെ, അതിന് മുൻപ് നടത്തിയിട്ടുള്ള ഏത് പദ്ധതിയുമായിക്കോട്ടെ, ഇവർ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന, ഇവർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ പദ്ധതിയുടെയും എന്താ പറയുക, അടിത്തറ ഉണ്ടാക്കിയിരിക്കുന്നത് ഉമ്മൻചാണ്ടിയുടെ വികസന ലക്ഷ്യങ്ങളിൽ നിന്നായിരുന്നു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യവും എവിഡൻറ്റുമാണ്. ഇത് ഇവർക്ക് വലിയൊരു അടിയാണ്. സത്യത്തിൽ ഇവർ വികസന രേഖ പുറത്തുവിട്ടും സർക്കാരിൻ്റെ എന്താ വികസന ചരിത്രത്തെക്കുറിച്ച് ഇന്നീ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന എല്ലാവർക്കും സ്തുതി പാടുകയും Pinarayi Vijayan സ്തുതി പാടുകയും പുള്ളിയുടെ ഡോക്യുമെൻ്ററിയൊക്കെ പ്രദർശിപ്പിക്കുമ്പോഴും ഉള്ളിലൊരു കുത്തല് കാണുമല്ലോ, ഞങ്ങൾ ചെയ്തതല്ല ഇതെന്നുള്ളത് യാഥാർത്ഥ്യം, ചരിത്രമാണ്, ഇത് റെക്കോർഡാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് Pinarayi Vijayan ഇറങ്ങുന്നതിന് മുൻപ് എന്തെങ്കിലും ഒന്ന് ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചിട്ട്, മാത്രമല്ല NH 66-ന്റെ കാര്യത്തിനകത്ത് ഇവർ ഇനീഷ്യേഷൻ എടുത്താലും അബദ്ധവശാൽ ഇതിൻ്റെ ഒരു 90% ഫണ്ട് വരുന്നതും കേന്ദ്രത്തിൽ നിന്നാണെന്നും ഇപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ ഓൺ പ്രോപ്പർട്ടിയിലൊന്നും ഇല്ല. അപ്പോൾ പിന്നെ ഇനി പിടിക്കാൻ പറ്റുന്നത് കെ-റെയിലാണ്. ഏറ്റവും ഒടുക്കം k rail ഇന്നല്ലെങ്കിൽ നാളെ നടക്കുമെന്ന് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോൾ റെയിൽവേ മന്ത്രിയെ കാണാനായിട്ട് ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്, അവിടെ എത്തിയിട്ടുണ്ട്. നാളെ കണ്ട് സംസാരിക്കും. കെ റെയിലിന് പല ഘട്ടങ്ങളായി അനുമതി നിഷേധിച്ചിട്ടുണ്ട്. അവരുടെ വെച്ചിട്ടുള്ള DPR ശരിയല്ല, കേരളത്തിൻ്റെ പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ട്, k rail വിരുദ്ധ സമിതിയുടെ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഇത് നടത്തിയെടുക്കുമെന്നാണ് പറയുന്നത്. നടക്കുമോ ശരത് k rail?
ഇത് മനോജ് തുടങ്ങിയെടുത്ത് തന്നെ തുടങ്ങാം, അത് പറഞ്ഞു തുടങ്ങാതിരിക്കാൻ പറ്റില്ല. എനിക്ക് ഈ പറയുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത് ബാഹുബലി സിനിമയ്ക്കകത്ത് ബാഹുബലിക്ക് പൽവാൾ ദേവന്റെ ബാക്കിലായിട്ട് ബാഹുബലിയുടെ വലിയൊരു പ്രതിമ വരുമല്ലോ അതിന്റെ ഇന്റർവെൻഷൻ സമയത്ത്.
ആ
അതുപോലെയാണ് Pinarayi Vijayan കുറേ ദിവസം കൊണ്ട് തന്നെ എന്തൊക്കെ തേച്ച് എത്ര തേച്ച് ഉരച്ച് ഉമ്മൻചാണ്ടിയുടെ പേര് മായ്ക്കാൻ നോക്കിയിട്ടും ലാസ്റ്റ് അത് മായുന്നില്ല, അങ്ങനെ തന്നെ കിടക്കുകയാണ്. അതിൻ്റെ ഒരു അമർഷം കൂടി കാണുമായിരിക്കും. എന്തായാലും നാടിന് നല്ലതുള്ള എന്തായാലും നമുക്ക് ആ ഒരു മത്സര ബുദ്ധിയോടെ നടക്കട്ടെ, അത് നമുക്ക് നാടിന് നല്ലതാണെങ്കിൽ ഓക്കെ, ശരിയാണ്.
തീർച്ചയായും.
പക്ഷെ ഇവിടെ ഒന്നും തന്നെ നേരത്തെ പറഞ്ഞ പോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല. ഇപ്പോൾ സിൽവർ ലൈനാണ് അവരെ സംബന്ധിച്ച് അവസാന ഒരു പോം വഴി. അതിപ്പം വേറെ വലിയ ഇപ്പം നമുക്ക് ഇപ്പം ഈ രേഖകളൊക്കെ ഇറക്കി എത്ര ഫ്ലെക്സ് ബോർഡ് വെച്ചാലും അതിനകത്തൊന്നും ആളുകൾക്ക് അതല്ല വേണ്ടത്. ആളുകൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണേണ്ടത് ഇപ്പൊ കൊച്ചി മെട്രോ അല്ലെങ്കിൽ വിഴിഞ്ഞം പോലെയുള്ള അതുപോലത്തെ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന കാര്യം, അതുപോലെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് k rail എന്നുള്ളത്, സിൽവർ ലൈൻ പദ്ധതി. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം റെയിൽവേ മന്ത്രാലയവും സിൽവർ ലൈനും തമ്മിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നു. ഒരു കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ വരുന്നു, മുടക്ക് വരുന്നു. ജനങ്ങളുടെ പ്രതിഷേധം വരുന്നു, മഞ്ഞക്കുറ്റികൾ എടുത്തെറിയുന്നു. അങ്ങനെ നമ്മളതൊക്കെ കണ്ടതാണ്.
അതെ അതെ.
ഒരു സമയത്ത് k rail കാരണം സർക്കാരിനെ തന്നെ പൊറുതി മുട്ടിയ സമയമായിരുന്നു. അപ്പൊ ആ രീതിയിൽ വന്നപ്പോഴത്തേക്ക് വീണ്ടും ഈ ഒരു വിഷയമെടുത്ത് ഭൂമി കച്ചവടം അത് തന്നെ.
ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നം.
മാത്രമല്ല പൊതുമരാമത്ത് മന്ത്രിയായിട്ട് Muhammed Riyas എല്ലാം കൂടെ ഒരു ആകെ മൊത്തത്തിൽ ഒരു വിവാദമാണ് തന്നെ തീർത്തു അത്. പിന്നെയാണ് ഇനിയിപ്പോൾ ഒരു ബദൽ മാർഗം കൂടെ കൊണ്ടാണ് സർക്കാർ പോകുന്നത്. അതായത് റെയിൽവേ മന്ത്രാലയത്തിന് മുന്നിൽ. അതായത് ബദൽ മാർഗം എന്ന് പറയുമ്പം ഇ ശ്രീധരൻ അടക്കം, അതായത് DMRCയുമായിട്ട് ചേർന്ന് അവർ മറ്റൊരു സാധ്യത കൂടെ പരിഗണിക്കുന്നുണ്ട്. അതായത് അവർ പറയുന്നത് നമ്മൾ റോഡ് പരമാവധി ഉപയോഗിക്കാതെ തന്നെ ആകാശപാതകളും തുരങ്കങ്ങളും പരമാവധി ഉപയോഗിച്ച് k rail പദ്ധതി നടപ്പാക്കാം എന്നാണ് പറയുന്നത്. അതാകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഭൂമി ഇങ്ങനെ മുറിക്കാത്തൊരവസ്ഥ വരുമ്പോൾ തന്നെ ജനങ്ങളുടെ ഭാഗത്തുള്ള എതിർപ്പ് കുറയുമെന്നാണ് ഇവരുടെ വിശ്വാസം. പക്ഷെ ആ രീതിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിൽ കേരളത്തോട് ഇപ്പോൾ ഒരു ചെറിയൊരു പേടി കൂടിയുണ്ട്. അതായത് കണ്ടതാണല്ലോ ഇവിടുത്തെ NH 66 ഒക്കെ ഒരുമാതിരി മുട്ടത്തോട് കൂടിയും പോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ എല്ലാ അവസ്ഥ.
അതെ,
സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നത് കാസർഗോഡ് വീഴുന്നു, ഇതെല്ലാം ലാസ്റ്റ് പഴി കേൾക്കുന്നത് കേന്ദ്രത്തിന്.
ഇന്നലെയും വീണു കാസർഗോഡ് വെള്ളം.
അപ്പോൾ ഇനി ഇതുമായിട്ട് പോകുമ്പോൾ കേന്ദ്രം എന്തായാലും ഒരു ചവിട്ട് ചവിട്ടും എന്തായാലും സ്വാഭാവികമായിട്ടും മനഃപൂർവ്വമായിരിക്കില്ല അവർക്ക്. ഇപ്പൊ പഠനങ്ങൾ കൂടുതൽ വേണമെന്ന് പറയും, DPR ഒക്കെ കൃത്യമായിട്ടും DPR ഒക്കെ ഇനി മാറ്റി എഴുതണം. മാറ്റി എഴുതിയൊക്കെ വരും, മാറ്റിയൊക്കെ വരുമ്പോഴത്തേക്ക് ആകെ മാത്രം മാറും. മാത്രമല്ല ലാൻഡ് അക്വിസേഷൻ എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം. ഇതെല്ലാം കടന്നിട്ട് ഈ ഒരു സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കുക എന്നുള്ളത് ശ്രമകരമായിട്ടൊരു ജോലി തന്നെയാണ്. മാത്രമല്ല ഇവിടെ വേറൊരു കാര്യമുണ്ട്, ഇലക്ഷൻ ഒരു വർഷം കൂടെയൊക്കെ അല്ലേ ഉള്ളൂ. പറഞ്ഞ് ഒരു തറക്കല്ലിടുക. ഇപ്പം കേന്ദ്രം എതിർത്താലും ഇല്ലെങ്കിലും അവരെന്തായാലും അത് നടപ്പാക്കും. ഒരു തറക്കല്ലോ അല്ലെങ്കിൽ ഒരു മഞ്ഞക്കുറ്റിയൊക്കെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് പിണറായി വക എന്ന് പറഞ്ഞ് തുടങ്ങി വയ്ക്കും. പിന്നെ നടക്കുമോ ഇല്ലയോ എന്നുള്ള മറ്റൊരു കാര്യം. ഇവിടെ തിരുവനന്തപുരത്തെ മാത്രം നോക്കുക, തിരുവനന്തപുരം കോഴിക്കോടും, കൊച്ചി ഒരു മെട്രോ സിറ്റി എന്ന രീതിയിൽ അവിടെ ഇതുണ്ട്. എന്നാൽ പോലും തിരുവനന്തപുരവും കോഴിക്കോടും പോലെയുള്ള എത്രയോ വർഷങ്ങൾ, എനിക്ക് തോന്നുന്നു 10-20 വർഷമായിട്ട് മെട്രോയുടെ സാധ്യതകൾ നോക്കുന്നു, ലൈറ്റ് മെട്രോയുടെ നോക്കുന്നു, അങ്ങനെ തന്നെ ട്രാം റെയിൽ, അങ്ങനെ കുറേ പദ്ധതികൾ നോക്കുന്നുണ്ട്. ഇവിടെ ഇതുവരെയും പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, DPR അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നു, ഏത് വഴി പോകണം തീരുമാനിക്കും. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇവിടെ നമുക്ക് മനസ്സിലാകും, ഇപ്പം 10 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ ഒരേ സമയം പോകുന്നെങ്കിൽ അത് മെട്രോയ്ക്ക് അനുയോജ്യമാണെന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോലും തിരുവനന്തപുരവും കോഴിക്കോടും പോലുള്ള സ്ഥലങ്ങളിൽ പോലും മെട്രോ എത്തിയിട്ടില്ല. അവിടെ ഒരു തറക്കല്ല് പോലും ഇട്ടിട്ടില്ല, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇവിടുത്തെ നിവാസികളുടെ ഒരുപാട് കാലത്തെ അവരുടെ ഒരു ആഡംബരമല്ല, അത്യാവശ്യം എന്ന രീതിയിലേക്കാണ് അത് പറയുന്നത്. അതൊന്നും നടപ്പാക്കിയിട്ടില്ല.
ഒരു തലസ്ഥാന നഗരിക്ക് മെട്രോ ഇല്ലാത്ത ഒരു സംസ്ഥാനം
ബേസിക് കാര്യങ്ങൾ അതെ ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിലാണ് ഇവിടെ വരുന്നത്. മാത്രമല്ല എറണാകുളത്ത് മറ്റൊരു എറണാകുളം, ഇപ്പൊ എറണാകുളത്തെ അവസ്ഥ നമുക്കറിയാം, കൺജസ്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ അതുപോലെ തിരുവനന്തപുരം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കാതെ ഇവരെ ഇപ്പം നമുക്ക് പറയാം, ഇപ്പൊ പഠനങ്ങളൊന്നും കൃത്യമായല്ലാതെ ഒരു പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. അപ്പോൾ ഈ ശ്രീധരന്റെ പേരാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ കഴിവൊക്കെ അത്രയും മേന്മയുള്ളതാണ്. എന്നാൽ പോലും ഇവിടെ ഇനി കേരളം ഇതൊക്കെ താങ്ങുമോ? ഇപ്പം ഈ ഒരു ചർച്ച തുടങ്ങും മുൻപേ മനോജിനടുത്ത് ചോദിച്ച ചോദ്യമാണ്, ഈ ഒരു പദ്ധതി ഇനി ഇവിടെ കേരളം താങ്ങുമോ? കാരണം ഇവിടുത്തെ പ്രദേശങ്ങളെല്ലാം തന്നെ ഇപ്പം നിരപ്പുള്ള ഒരു സമതലമായിട്ടുള്ള സ്ഥലമല്ല, എല്ലാം മലകൾ വരുന്നുണ്ട്, കുന്നുകൾ വരുന്നുണ്ട്, ഇറക്കം പല രീതിയിലൊരു ഘടനാപരമായിട്ട് ഒരുപാട് എതിർപ്പുകൾ വരുന്നൊരു സ്ഥലം കൂടിയാണ് കേരളത്തിലേത്.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ k rail വരുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു ആശങ്കയാണ്. മാത്രമല്ല ഇത്തരത്തിൽ വരുന്നു, നേരെ ചൊവ്വേ വെള്ളം പോകാൻ പറ്റുന്ന ഡാമുകളെല്ലാം ഇപ്പൊ തന്നെ പൊട്ടിയൊലിക്കും, ഇപ്പൊ പൊട്ടിയൊലിക്കുന്ന രീതിയിൽ നിൽക്കുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ നമുക്ക് പേടിയാണ്. ഇപ്പൊ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴുള്ള ഗതാഗത മാർഗം ഓക്കെയാണ്, എന്നാൽ പോലും നമുക്ക് മറ്റൊരു വശത്ത് നോക്കുമ്പോൾ വലിയൊരു ഭീതിയും കൂടെയുണ്ട്. ഇതെല്ലാം കടന്നിട്ട് ഇനി സർക്കാർ അവിടെ അവതരിപ്പിച്ച് വെറും വോട്ടിന് വേണ്ടിയായിട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവിടെ കേന്ദ്രം എന്തായാലും എതിർക്കുമെന്നാണ് എൻ്റെ ഒരു പക്ഷം.
ഇതിനകത്തൊരു പ്രശ്നമുണ്ട് ശരത്. അതായത് നമ്മളാരും വികസന വിരോധികളല്ല.
അതെ
ഞാനോ ശരത്തോ ഈ നാട്ടിലെ അടിസ്ഥാനപരമായ വരുന്ന ഏത് വികസന പ്രവർത്തനങ്ങളും അത് ഇൻടാഞ്ചിബിൾ ആണെങ്കിൽ, അതായത് അത് തകർക്കാൻ പറ്റാത്ത തരത്തിൽ അതൊരു ജനങ്ങൾക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ പ്രയോജനപ്രദമായ ഒരു കാര്യമാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സ്മാർട്ട് റോഡ് വന്നു, നമ്മൾ ഈ കഷ്ടപ്പാടെല്ലാം അനുഭവിച്ച ആൾക്കാരായിട്ട് സ്മാർട്ട് റോഡിനെ നമ്മൾ അനുകൂലിക്കുന്ന ആൾക്കാരാണ്.
അതെ
ഇപ്പം നമുക്ക് ഇപ്പം വിമാനത്താവളം അല്ലെങ്കിൽ റോഡുകൾ, മികച്ച സ്കൂളുകൾ, നമ്മളാരും വികസന വിരോധികളല്ല. ഇപ്പോൾ k rail പോലൊരു പദ്ധതി ചിലപ്പോൾ നല്ലതാണ്, അത് ഒരു ഹൈ സ്പീഡ് റെയിൽ പോലൊരു പദ്ധതി ഉള്ളതൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു പദ്ധതി എന്ന് പറയുന്നത്, വികസന പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ അതിനെ പരിശോധിക്കേണ്ടത്. ഒന്ന്, അത് പരിസ്ഥിതിക്ക് ഗുണപ്രദമാണോ അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് അനുകൂലമാണോ എന്നുള്ളതാണോ. അതിലൊക്കെ പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ ഇനി എവിടെ നിന്നാണ് പണം എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നമ്മൾ പാപ്പർ കാർഡ് ഇറക്കി ഖജനാവ് കാലിയാണെന്നും ഇവിടുത്തെ ഉള്ള സാധാരണക്കാരായ ആളുകൾക്ക് പെൻഷൻ പോലും കൊടുക്കാതെ, കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് മാസങ്ങളായി ശമ്പളം കൊടുക്കാത്ത സർക്കാർ ഇപ്പോൾ ഈ എന്താ പറയുക പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വന്ദേ ഭാരത് കേന്ദ്ര സർക്കാരിൻ്റെ വലിയ മികച്ച പദ്ധതിയായിരുന്നു വന്ദേ ഭാരത്. ഞാൻ വന്ദേ ഭാരത് ട്രെയിനുകളെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ഒരാളാണ്. പക്ഷേ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് പോലും കേരളത്തിൽ ഓടാൻ പറ്റുന്ന സ്പീഡ് തുലം കുറവാണ്. കാരണം കേരളത്തിലെ റോഡുകൾ ആയിക്കോട്ടെ, ഏത് റെയിൽവേ ട്രാക്ക് ആയിക്കോട്ടെ, ഒരുപാട് വളഞ്ഞു പുളഞ്ഞ് വന്ദേ ഭാരതിനൊരു സ്പീഡ് ലിമിറ്റുകൾ വരികയാണ് അവിടെ. വന്ദേ ഭാരതിൻ്റെ പൊട്ടൻഷ്യലിൽ പോലും ആ ട്രെയിൻ ഓടാൻ സാധിക്കുന്നില്ല. ഈവൻ വന്ദേ ഭാരതിന് വേണ്ടി മറ്റ് ട്രെയിനുകളുടെ സമയക്രമീകരണങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വന്ദേ ഭാരത് ഓൺ ടൈമിൽ പോകുമ്പോൾ പോലും അതിൻ്റെ പൊട്ടൻഷ്യലുള്ള സ്പീഡ് എടുക്കാൻ പറ്റുന്നില്ലാത്തൊരു സ്ഥിതിക്ക് കേരളത്തിൽ എങ്ങനെയാണ് ഇത് പോസിബിൾ ആവുക? ഞാൻ പറഞ്ഞ പൊങ്ങച്ച വികസനം മാറ്റി നിർത്തിയാൽ ഇതിൻ്റെ ഒരു പോസിബിലിറ്റി, നടപ്പിലാക്കൽ എന്ന് പറഞ്ഞ സാധനമുണ്ടല്ലോ, നടക്കബിലിറ്റി എത്രത്തോളം ഉണ്ട് എന്നൊരു ചോദ്യം അവിടെ വരികയാണ്. ആ ചോദ്യത്തിന് ഈ മന്ത്രി റിയാസ് ആയിക്കോട്ടെ, Pinarayi Vijayan ആയിക്കോട്ടെ ഉത്തരം പറയേണ്ടതുണ്ട്. നിങ്ങൾക്ക് കുറേ തറക്കല്ലിട്ടുകൊണ്ട് അടുത്ത വർഷത്തെ ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചിത്രം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാർട്ടർ ഫൈനൽ നടക്കാൻ പോവുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു ഭരണ തുടർച്ചയാണ് നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതെങ്കിൽ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ്. നിലവിൽ ഈ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എല്ലാം പരിഹരിച്ചുകൊണ്ടൊന്നും പോകാൻ പറ്റില്ല. കാര്യം പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാൽ പിന്നെ രാഷ്ട്രീയക്കാരെ ആർക്കും ആവശ്യമില്ലാത്തതുകൊണ്ട് അവരെല്ലാം പരിഹരിക്കാൻ പോകുന്നില്ല. പക്ഷേ NH 66 ഒരു വലിയ പ്രശ്നമായി നിൽക്കുകയാണ്. ഇവർ ഈ റോഡ് മുഴുവൻ പൊളിച്ചു പണിയുമോ? അടിസ്ഥാനപരമായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ഇവിടെ കടന്നു പോകുന്ന NH 66 മര്യാദയ്ക്ക് കെട്ടാൻ പറ്റിയില്ല ഇവർക്ക്. ഇവരെല്ലാ ദിവസവും ഞങ്ങൾ ബ്രദേഴ്സിനെ പോലെ വർക്ക് ചെയ്യും. ഞാൻ ഇന്ന് രാവിലെ റിയാസിൻ്റെ പഴയ റീൽസ് ഇങ്ങനെ വെറുതെ സ്ക്രോൾ ചെയ്ത് കാണുമായിരുന്നു.
We work like brothers എന്നൊക്കെ വലിയ ഇംഗ്ലീഷിലൊക്കെയാണ് റിയാസ് സംസാരിക്കുന്നത്, ബ്രദർഹുഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്ത ആളുകൾക്ക് പോലും ഡെയിലി ഡോസിൽ അസംഷൻ നടത്തിയിട്ട് പോലും NH 66 പപ്പടം പൊടുന്നലെ പൊടിയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഇവരെ ട്രസ്റ്റ് ചെയ്യുക? കേരളത്തിലെ ഭൂമിയുടെ വില എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഇതാണ്. ഇതിൻ്റെ 10-14,000 കോടി രൂപയുണ്ട് അല്ലേ ശരത്ത്? അത്രയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ എമൗണ്ട് എവിടെ നിന്ന് നമ്മൾ കണ്ടെത്തും? പ്രതിപക്ഷം പറഞ്ഞാൽ ആർക്കാണ് ഇത്ര ധൃതി എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. എനിക്കിപ്പോൾ തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന ഒരാൾക്ക് എനിക്ക് അത്യാവശ്യമായി പോകണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ മണിക്കൂറിൽ എനിക്ക് പോകേണ്ട സ്ഥലത്ത് എത്തുന്നത് വളരെ നല്ലതാണ്. പക്ഷേ കേരളത്തിൻ്റെ സ്ഥിതി ഒന്ന് വ്യത്യസ്തമല്ലേ? ഇപ്പോൾ കേരളത്തിൽ ഒന്ന് പരിസ്ഥിതി പ്രശ്നം, രണ്ട് ഫണ്ട്, ഇതിനേക്കാളൊക്കെ പ്രധാനമാണ് ഈ പോകുന്ന വഴിയിൽ കഴിഞ്ഞേച്ച് പിന്നെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്താണ്? നമ്മളൊരു മീൻമുള്ള് പോലെ ഒരു സിസ്റ്റം നോക്കിയാൽ ഇടവഴികളൊക്കെ എങ്ങനെയാണുള്ളത്?
അതെ,
നമുക്ക് ഈ സിസ്റ്റത്തെ മെച്ചപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ഇടവഴികളും റോഡുകളും മികച്ചതായിരിക്കണം. അതിനെ നമ്മുടെ വാഹനങ്ങളെ ഒക്യുപ്പൈ ചെയ്യാനുള്ള സാന്ദ്രതയുണ്ടോ നമ്മുടെ റോഡുകൾക്കെന്നൊക്കെ നമ്മൾ പരിശോധിക്കണേ. ഇതൊന്നും പരിശോധിക്കാതെ ഇവർക്കിപ്പോൾ ഒരു തർക്കം ഇടണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തലയിൽ ഉദിച്ചത് എന്നൊരു രീതിയിൽ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇതിൻ്റെ ചരിത്രം മുഴുവൻ പരിശോധിക്കുമ്പോൾ ഇത് ചെന്നിട്ടിരിക്കുന്നത് ഉമ്മൻചാണ്ടിയിൽ തന്നെയാണ്. ഇതിൻ്റെ ഐഡിയ വരുന്നത് ഇവർ സ്മാർട്ട് സിറ്റി വികസനവുമായൊക്കെ വന്ന സമയത്ത് അത് ഇവർ ഞാൻ പറഞ്ഞത് ഇനി എങ്ങാനും കേരളയിൽ വന്നാൽ വന്നു പോട്ടെ എന്നാണ്. ഇൻ കേസ് എങ്ങാനും ഇവന്മാർ അടുത്ത വർഷത്തിൽ പ്രതിപക്ഷമാണെങ്കിൽ ഇതെന്നല്ല ഇനി കേരളത്തിലൊരു വികസനവും നടക്കില്ല. കാര്യം പ്രതിപക്ഷത്ത് CPM ഇരിക്കുന്നിടത്തോളം ഈ നാട്ടിൽ വികസനം കൊണ്ടുവരാൻ ഇവർ സമ്മതിക്കില്ല എന്നുള്ളതാണ്.
നടത്തില്ല, അത് യാഥാർത്ഥ്യമാണ്. അവരങ്ങനെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നത്. മാത്രമല്ല നേരത്തെ മനുജ പറഞ്ഞ പോലെ നമ്മളെ ഘടനാപരമായിട്ട് നമുക്ക് വിഴിഞ്ഞമൊക്കെ വരുമ്പോൾ അതിനകത്ത് പ്രകൃതി അനുകൂലം ഉണ്ടായിരുന്നു, ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ റോഡുകളെല്ലാം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊന്നും യോജ്യമല്ല. അപ്പോൾ അതിന് ഒരുപാട് നമുക്ക് പണം ഇനി അതിനു വേണ്ടി മാത്രം നമ്മൾ അതെ
നമ്മൾ ഇവിടുന്ന് കൊച്ചിക്ക് പോയി, കൊച്ചിയിൽ സിൽവർ ലൈൻ ഇറങ്ങിയിട്ട് പോകുന്ന റോഡിൽ ബ്ലോക്കിൽ കടന്നാൽ
ആ സമയം അങ്ങനെ അപ്പൊ ഇതിനൊന്നും നമ്മൾ ഇതിനകത്ത് ഇറങ്ങും മുൻപ് തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് അവബോധം ഉണ്ടാകണം. അത് കൃത്യമായിട്ട് പഠനം നടത്തി, അല്ലെങ്കിൽ പാഴ്ചെലവാകും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടണലുകളൊക്കെ ഉണ്ടാക്കുന്നു, ഇതൊക്കെ തന്നെ കണക്ട് ചെയ്യുന്ന റോഡ്, അപ്പൊ അത് ചിലപ്പോൾ മുറിക്കേണ്ടി വരുന്നു, അതൊക്കെ വീണ്ടും കെട്ടണം. ആ രീതി വരുമ്പോഴത്തേക്കും പണം ചിലപ്പോൾ ചിലവ് എക്സ്ട്രാ ആയെന്നൊക്കെ ഇരിക്കും. അപ്പോൾ
അല്ല, നമ്മുടെ നാട്ടിലത് പുതിയ സംഭവമല്ല. റോഡ് പണിത് കഴിഞ്ഞിട്ടാണ്.
റോഡ് ഇന്ന് ടാറുണ്ട്, നാളെ ആയിരിക്കും PWD പിക്കാസുമായിട്ട് വരുന്നത്.
അതെ അതെ, അത് നമുക്കിതൊരു പുതിയ സംഭവമല്ല.
അതെ, അപ്പം ആ രീതി ഇവിടെ കൈക്കൊള്ളരുത്. നമുക്ക് നേരത്തെ പറയുമല്ലോ, മനുഷ്യൻ പറയുന്നത് തന്നെ ഇവിടെ അത്യാവശ്യം വേണം. ഇപ്പൊ യുവാക്കൾ, സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത് ഓർമ്മയുണ്ട്, ഇവിടെ കേരളത്തിലെ യുവാക്കൾ ആരും കാത്തിരിക്കുകയില്ല, അവർക്ക് എത്രയും വേഗം എത്താൻ പറ്റും, അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ശരി തന്നെയാണ്. പക്ഷെ നമുക്കതിനുള്ള ഇപ്പൊ നേരത്തെ പറയില്ല, അത് സസ്റ്റൈനബിൾ ആവണം. നമ്മൾ അതിന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അതിന് ശരിയാണോ എന്നൊന്ന് ആലോചിച്ച് നോക്കാം.
എല്ലാവരും തിരക്കിൽ തന്നെയാണ്. മാത്രമല്ല റോഡിൽ ഇപ്പം നമ്മൾ ആലോചിക്കുക, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇപ്പോൾ വീട്ടിൽ ഒരംഗത്തിന് ഒരു വണ്ടി എന്നുള്ള രീതിയാണ്. കേരളം പോലൊരു ചെറിയ സ്ഥലത്ത്, ജനസാന്ദ്രത കൂടിയുള്ള സ്ഥലത്ത് ഒരു ഇങ്ങനെ വരുമ്പോഴത്തേക്കും റോഡ് കവിഞ്ഞൊഴുകി പോയി. അത് ഒരു പാവയ്ക്ക പോലെ ഇരിക്കുന്ന ഒരു കേരളത്തിനകത്ത് ഇത്രയും വണ്ടികളും കൊണ്ട് ആളുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മാറും. അപ്പൊ പരിഹാരം തന്നെയാണ് k rail. പക്ഷേ അതിന് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പഠനം വേണം. ഇപ്പോൾ നമ്മൾ വെച്ചെങ്കിൽ ജീവനാണ് അവിടെ നമ്മൾ വെക്കേണ്ടത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ പണി തീരും മുൻപ് തന്നെ ഇടിഞ്ഞ് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് റോഡിന്റെ കാര്യത്തിലെ ബേസിക് ആയിട്ടൊരു എന്ത് പറയുക, ആ പേടി മാറിയിട്ടില്ല. ഇനി അതുകൊണ്ട് ജനങ്ങൾ റോഡിലോട്ട് ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കുക. വണ്ടിയും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക.
മാത്രമല്ല NH66 സമയത്ത് ഈ നാട്ടുകാരുടെ കൺസേൺസ് അതോറിറ്റി കേട്ടിട്ടില്ല.
അവർ പറയുന്നുണ്ട്, കേട്ടില്ല.
ആ അതോറിറ്റി എങ്ങനെയാണ് കെ റെയിലിന്റെ കാര്യത്തിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പൊ കേരളയിലെ പ്രവർത്തനം മുന്നോട്ട് പോരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി നോക്കൂ. വലിയ ഡിസാസ്റ്റർ ആയിരിക്കില്ല ഉണ്ടാകാൻ പോരുന്നത്.
അതെ
നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും അതിനകത്ത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ പോലെ ഈ വർഷം പെയ്യുന്ന മഴ പോലെയല്ല അടുത്ത വർഷം വരുന്നത്.
അതെ,
മാത്രമല്ല ഇന്നത്തെ പോലെയല്ല ഗതി, വെള്ളം ഒഴുകുന്ന ഗതിയായിരിക്കില്ല മറ്റേ അടുത്തൊരു വർഷം വരുന്നത്. പലതും മാറി മാറി വരികയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ആളുകൾ മുങ്ങിപ്പോകുന്നതും പെട്ടെന്ന് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു മഴ വരുമ്പോൾ തന്നെ കേരളം മുങ്ങുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം അതിജീവിച്ചിന് കേരളം കുറേ പഠിക്കാനുണ്ട്. നമ്മൾ ഇവിടുത്തെ പഠനം മാത്രമല്ല, വിദഗ്ധ സമിതികളടക്കം പഠനങ്ങൾ വന്നിട്ട് കൃത്യ ആലോചനകൾ വേണം. ഇപ്പൊ ഇലക്ഷൻ വന്നപ്പോൾ വോട്ടിങ് വേണം.
പ്രോപ്പർ ഓഡിറ്റിംഗ് ഉൾപ്പെടുന്നത്.
മാത്രമല്ല ഈ ഇലക്ഷൻ വരാറായപ്പോൾ പെട്ടെന്ന് ഉണർന്നൊരു സർക്കാർ, ഇതിനു മുൻപേ അവർ ശ്രമങ്ങൾ ഇപ്പൊ ഈ ഇടയ്ക്ക് വെച്ച് പ്രതിഷേധം കാരണം മഞ്ഞക്കുട്ടികൾ ഇറങ്ങിയ നിർത്തു
അത് ഒരു ടേമാണെങ്കിൽ കുഴപ്പമില്ല, ശരത്തൊന്നും ചെയ്തില്ലെന്നാണ് പറയുന്നത്. 9 വർഷം കയ്യിലുണ്ടായിട്ട് ഒന്നും ചെയ്യാതെ കയ്യും കെട്ടി നിന്നിട്ട് അവസാന വർഷമാകുമ്പോൾ ഉള്ള ഒരു ഓട്ടം ഉണ്ടല്ലോ, പരീക്ഷയ്ക്ക് തലേദിവസം നമ്മൾ പഠിക്കുന്ന.
ചെയ്തില്ല. അതെ, ഓട്ടോ തലേദിവസം നമ്മൾ ഓടുന്ന പോലെ അതാണ് പേടിക്കേണ്ടത് നമ്മൾ. അപ്പൊ അവർക്ക് സത്യം പറഞ്ഞ പേരും പറഞ്ഞിട്ട് പോയാ മതി. അപ്പൊ ഇതിനനുഭവിക്കാൻ പോകുന്നത് ജനങ്ങൾ തന്നെയാണ്. അപ്പം ഇതൊക്കെ അവിടുത്തെ ജനങ്ങൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവരുടെ ശബ്ദം ഉയർന്നില്ല.
ഇതല്ല, അശ്വിനി വൈഷ്ണവ് പോലെയുള്ള പ്രഗത്ഭരായ റെയിൽവേ മന്ത്രിമാരൊന്നും കണ്ണുമടച്ചതിന് പൂർണ്ണമായ അർത്ഥത്തിൽ സപ്പോർട്ട് ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.
അതെ.
എന്തായാലും ഒരു ഓഡിറ്റിംഗ്, പബ്ലിക് ഓഡിറ്റിങ്ങും പബ്ലിക്കായിട്ടുള്ള ആളുകളുടെ കൺസേൺസും എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമാണത്. അല്ലാതെ അവസാന പരീക്ഷയ്ക്ക് തലേ ദിവസം പോയി കുത്തിയിരുന്ന് പഠിച്ചെഴുതി കുറച്ച് തുണ്ടു വെച്ച് പരീക്ഷ എഴുതി ജയിക്കുന്ന കുട്ടിയുടെ മാനസികാവസ്ഥയോട് കൂടി കേരള സർക്കാർ ഈ വിഷയത്തെ പരിഗണിക്കരുത്. അത് ജനങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണെന്നാണ് പറയുന്നത്.